റോഷിപാലിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് നമുക്ക് പോകണം. CPM സംസ്ഥാന സമ്മേളന വേദിയിൽ നിന്നുള്ള വാർത്തയാണ്. കരിമണലിനെ മൂലധനമാക്കണമെന്ന് CPIM, അതിനുള്ള സാധ്യതകൾ പ്രയോജനപ്പെടുത്തണമെന്ന് സംസ്ഥാന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി അവതരിപ്പിച്ച നവകേരളത്തിൽ പ്രമേയത്തിൽ പറയുന്നു, നവകേരള രേഖയിൽ പറയുന്നു. വരുമാനത്തിനനുസരിച്ച് നികുതി ഏർപ്പെടുത്താനുള്ള സാധ്യത പരിശോധിക്കണമെന്നും രേഖയിൽ പറയുന്നുണ്ട്. പൊതുമേഖലയിൽ PPP model നടപ്പാക്കുമെന്നും CPM രേഖയിൽ പറയുന്നുണ്ട്. മുഖ്യമന്ത്രി സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ച നയരേഖ റിപ്പോർട്ടറിന് ലഭിച്ചിട്ടുണ്ട്. ആർ റോഷിപാൽ ചേരുന്നു. ആർ റോഷിപാൽ, കരിമണലടക്കം മൂലധനമാക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്. പൊതുമേഖലയിൽ നഷ്ടത്തിലോടുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ സ്വകാര്യ മൂലധനം കൂടി കൊണ്ടുവന്ന് PPP model നടത്തി ലാഭകരമാക്കണമെന്നും പറയുന്നുണ്ട്. വരുമാനമനുസരിച്ച് നികുതി ഭാരം കൂട്ടുക, സേവനങ്ങൾക്കുള്ള ഫീസ് ചുമത്തുക എന്നതും ഈ രാഷ്ട്രീയ രേഖയിലുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഏതു തരത്തിലുള്ള ഒരു കാഴ്ചപ്പാടാണ് ഈ രാഷ്ട്രീയ നയരേഖ മുന്നോട്ട് വയ്ക്കുന്നത്? റോഷിപാൽ.
ഡോക്ടർ അരുൺകുമാർ, CPM സംസ്ഥാന സമ്മേളനത്തിൽ ഇപ്പോൾ ചർച്ച നടക്കുകയാണ്. മുഖ്യമന്ത്രി ഇന്നലെ അവതരിപ്പിച്ച ഈ നവകേരളത്തിന്റെ പുതുവഴികൾ എന്ന നയരേഖയിൽ ആ ചർച്ച നടക്കുമ്പോഴാണ് അതിന്റെ പകർപ്പ് റിപ്പോർട്ടർ പുറത്തുവിടുന്നത്. ഇതിൽ പ്രധാനമായും സർക്കാർ ലക്ഷ്യമിടുന്നത്, മുഖ്യമന്ത്രി അതിലൂടെ പറഞ്ഞു വെക്കുന്നത് കേരളത്തിന്റെ പുതുവഴികളാണ്. കാരണം കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക ഉപരോധം എന്ന് തന്നെയാണ് CPM വിശേഷിപ്പിക്കുന്നത്. ആ ഒരു സാമ്പത്തിക ഉപരോധം കാരണം മുന്നോട്ട് പോകാൻ ഇനി സ്വയം പര്യാപ്തമാവണം. നിലവിൽ കൂടുതൽ മൂലധനം എത്തിക്കണം, മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കുക എന്നത് മാത്രമാണ് അതിനുള്ള ഒരു പോംവഴി. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് CPM സമ്മേളനത്തിൽ അവതരിപ്പിച്ച ഈ നയരേഖയിലെ ഈ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ വിലയിരുത്തപ്പെടേണ്ടത്. അതിൽ പ്രധാനമായും കരിമണലിലൂടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കും എന്നത്, അതിന് പ്രോത്സാഹനം നൽകുക എന്നത്, അതിനുള്ള സാധ്യതകൾ പ്രയോജനപ്പെടുത്തും. നമുക്കറിയാം, കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട കേരളത്തിൽ വലിയ പ്രക്ഷോഭങ്ങൾക്ക് വഴിയൊരുക്കിയതാണ്. പിന്നീട് അത് വിവാദങ്ങളിലേക്ക് എത്തുകയും ചെയ്തു. ആ ഒരു ഘട്ടത്തിൽ ആ വിവാദങ്ങൾക്കൊക്കെ വിട പറഞ്ഞുകൊണ്ട് ഇനി കരിമണലിലൂടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിനെ കുറിച്ചുള്ള ഒരു ചിന്ത, ആ തരത്തിലുള്ള ആലോചനകൾ നടക്കണം. കാരണം ഇനി കടൽ ഖനനം ആരംഭിക്കുകയാണ്. അതിനുള്ള മുന്നൊരുക്കങ്ങൾ കേന്ദ്രം തുടങ്ങിക്കഴിഞ്ഞു. അങ്ങനെയുള്ള ഒരു ഘട്ടത്തിൽ കരിമണൽ ഖനനത്തെ പ്രോത്സാഹിപ്പിക്കേണ്ടി വരും എന്നതിന്റെ സൂചന കൂടി. അതിനൊപ്പമാണ് അണക്കെട്ടുകൾ, സംസ്ഥാനത്തെ ഡാമുകളിൽ നിന്നും മണൽ വാരുന്നതുമായി ബന്ധപ്പെട്ട് അതും വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടായിരുന്നു. ഈ കാര്യം അതും പ്രയോജനപ്പെടുത്തണം എന്നാണ് പറയുന്നത്. കാരണം മണൽ ക്ഷാമം അനുഭവപ്പെടുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിൽ നിന്നടക്കം മണൽ സംസ്ഥാനത്തേക്ക്, രാജ്യത്തേക്ക് ഇറക്കുമതി ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. അവിടെയാണ് വീണ്ടും ഈ അണക്കെട്ടിലെ മണൽ സാധ്യതകൾ, മണൽ ഉപയോഗിക്കുന്നതിന്റെ സാധ്യതകൾ കൂടി പരിശോധിക്കണമെന്ന് പറയുന്നത്. ഇതിന് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം വരുമാനത്തിന് അനുസരിച്ച് നികുതി ഏർപ്പെടുത്തുന്നതാണ്. ഇന്നലെ ആ കാര്യം ചില സൂചനകൾ പുറത്തു വന്നതാണ്. ഈ അധിക വരുമാനമുള്ള വലിയ സാമ്പത്തിക ഉന്നതിയുള്ളവരിൽ നിന്നും കൂടുതൽ നികുതി പിരിച്ചെടുക്കുക എന്നതാണ് അതിലൂടെ ലക്ഷ്യമിടുന്നത്. മാത്രവുമല്ല, സർക്കാർ സേവനങ്ങൾക്ക് ഫീസ് നികുതി ഏർപ്പെടുത്തുക, അത് എല്ലാവർക്കുമല്ല, അത് മേൽത്തട്ടിൽ, സാമ്പത്തികമായി മേൽത്തട്ടിലുള്ളവർക്ക് നികുതി ഏർപ്പെടുത്തുക എന്നതാണ് അതുവഴി ലക്ഷ്യമിടുന്നത്. ഈ വരുമാനത്തിൽ ഉന്നതിയുള്ളവർക്ക് എല്ലാ സർക്കാർ സേവനങ്ങളും സൗജന്യമായി നൽകേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് സർക്കാർ എത്തും. അതാണ് LDF ഇനി അങ്ങോട്ട് മുന്നോട്ട് വെക്കുന്നത്. പക്ഷേ ഇടത്തരക്കാർ, സാമ്പത്തികമായി ഏറ്റവും പിന്നോക്കമുള്ളവർക്ക് അവരെ ഒപ്പം നിർത്തുക എന്ന ഒരു അടിസ്ഥാനപരമായ ലക്ഷ്യത്തിലൂടെ തന്നെയായിരിക്കും മുന്നോട്ട് പോവുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വലിയ വിവാദമാകാൻ സാധ്യതയുള്ളത് പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ സ്വകാര്യ പങ്കാളിത്തം വർദ്ധിപ്പിക്കുക എന്നതാണ്. അത് പക്ഷേ പുനരുദ്ധരിക്കാൻ പറ്റാത്ത പൊതുമേഖലാ സ്ഥാപനങ്ങൾ എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളും സംരക്ഷിക്കണം എന്ന ഒരു നിലപാടാണ് CPM സ്വീകരിച്ചു വരുന്നത്. ഇന്നലെ തന്നെ എളമരകരിയും കേന്ദ്ര സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിറ്റുതുലക്കുന്ന എന്ന് ആക്ഷേപിച്ചുകൊണ്ട് ഒരു പ്രമേയം പ്രതിനിധി സമ്മേളനത്തിൽ അവതരിപ്പിച്ചതാണ്. പക്ഷെ അതിന് പിന്നാലെ ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്ന ഈ നവകേരളത്തിന്റെ പുതുവഴികൾ എന്ന മുഖ്യമന്ത്രി അവതരിപ്പിച്ച വികസന രേഖയിൽ വ്യത്യസ്തമാണ് പൊതുമേഖലാ സ്ഥാപനങ്ങളോടുള്ള നിലപാട്. അതിൽ പറയുന്നത് പൊതുമേഖലയെ രക്ഷിക്കാൻ സ്വകാര്യവൽക്കരണമെന്നാണ്. പൊതുമേഖലയിൽ PPP model നടപ്പിലാക്കും. തകർച്ച നേരിടുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളെ PPP model പുനഃക്രമീകരിക്കും. സംസ്ഥാനത്ത് സ്വകാര്യ വ്യവസായ പാർക്കുകൾ സ്ഥാപിക്കാനുള്ള ഒരു നീക്കവുമുണ്ട്. ടൂറിസം മേഖലയിലും PPP പങ്കാളിത്തം ഉറപ്പുവരുത്തും. ഇതിൽ പുനരുദ്ധാരണം നടത്താൻ കഴിയാത്ത പൊതുമേഖലാ സ്ഥാപനങ്ങളെ ആണ് ഈ PPP മാതൃകയിൽ പുനരുദ്ധരിക്കാൻ ലക്ഷ്യമിടുന്നത്. ഈ സ്ഥാപനങ്ങൾ നടത്താൻ താല്പര്യമുള്ളവരുമായി ചർച്ച നടത്തി അത് സർക്കാരിന് ഗുണപ്രദം, അത് നല്ലതാണെന്ന് ഉറപ്പ് വന്നാൽ മാത്രമേ അവരുമായി ധാരണയിലാവുകയുള്ളൂ എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. ഏതായാലും അതിന്റെയൊക്കെ സാധ്യതകൾ ഉപയോഗിക്കുമെന്നതാണ്. പിന്നെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലടക്കം സ്വകാര്യ പങ്കാളിത്തം കൂടുതൽ കൂട്ടുക എന്നത്, പൊതു സ്വകാര്യ പങ്കാളിത്തത്തിൽ ഗവേഷണ ശാലകൾ സ്ഥാപിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകുമ്പോൾ തന്നെ മാധ്യമങ്ങൾക്കെതിരെ അതിരൂക്ഷമായ വിമർശനം കൂടി ഇതിലുണ്ട്. അതിൽ മാധ്യമങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ നിലപാടുകൾക്കെതിരെ പ്രതികരിക്കുന്നില്ല, മൗനം പാലിക്കുന്നു എന്ന ആരോപണമാണ് അതിലുള്ളത്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി സംസ്ഥാനത്തിന്റെ വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു. അങ്ങനെ മുഖ്യമന്ത്രി പ്രവർത്തിക്കുമ്പോൾ മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരെ വ്യാപകമായ കള്ളപ്രചാരണം നടത്തുന്നു. ആ കള്ളപ്രചാരണത്തെ അനുകൂലിക്കുന്ന മാധ്യമങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ നയങ്ങളെ തുറന്നു കാട്ടാതെ മൗനം പാലിക്കുകയാണ്. നാട്ടിൽ ദുരിതം വിതയ്ക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരെ മാധ്യമങ്ങൾ മൗനം പാലിക്കുന്നു എന്നാണ് പറയുന്നത്. ഏതായാലും ഈ CPM-ന്റെ നയവ്യതിയാനത്തിന്റെ ഒരു സൂചനയായി വേണമെങ്കിൽ ഈ വികസന രേഖയെ നമുക്ക് ചൂണ്ടിക്കാട്ടാം. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നിലവിൽ കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക നിലപാടുകൾ, കേന്ദ്രം സംസ്ഥാനത്തോട് സ്വീകരിക്കുന്ന നിലപാടുകൾ വല്ലാതെ സംസ്ഥാനം സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ മുന്നോട്ട് പോവുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ കേരളത്തിന് മറ്റു വഴികളില്ല.
Okay Roshipal, thank you Roshipal. രാഷ്ട്രീയ നയരേഖ, പിണറായി വിജയൻ അവതരിപ്പിച്ച നയരേഖയുടെ വിശദാംശങ്ങളാണ് ഇപ്പോൾ reporter TV പുറത്തുവിടുന്നത്. രാഷ്ട്രീയ നയരേഖ റിപ്പോർട്ടറിന് ലഭിച്ചു. അതിന്റെ കൂടുതൽ വിഷയങ്ങളാണ് റോഷിപാൽ ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കരിമണലടക്കം മൂലധനമായി കണക്കാക്കണം, അതേപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ PPP model പരീക്ഷിക്കാവുന്നതാണ് തുടങ്ങിയ കാര്യങ്ങൾ നയരേഖയിലുണ്ട്.